ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ നമുക്കൊരു വിശേഷമുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഇഷാൻ മോൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനുവേണ്ടി കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതുകളാണ്, തയ്യാറെടുപ്പാണ്. അപ്പോൾ എനിക്ക് വേറൊരു കേക്കിൻ്റെ ഓർഡർ ഉണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെ 2 kgയുടെ ഒരു ഓർഡർ ഉണ്ട്. അതിൽ കൂടെ നമ്മുടെ ഇഷാൻ മോൻ്റെ കേക്കും ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിന് വേണ്ടിയുള്ള കേക്കും ഇതൊക്കെ സെറ്റാക്കി എടുക്കുന്നത് തലേ ദിവസമാണ്. അപ്പോൾ നാളെയാണ് മോൻ്റെ ബർത്ത്ഡേ. അപ്പോൾ നമ്മളിത് കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. തലേദിവസം രാത്രി തന്നെ എല്ലാം സെറ്റാക്കി ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇത് ബ്ലാക്ക് ഫോറസ്റ്റിലാണ് ചെയ്യുന്നത്. രണ്ടും ബ്ലാക്ക് ഫോറസ്റ്റാണ്. ഓർഡർ തന്നതും ബ്ലാക്ക് ഫോറസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ അത് 2 ടയറിലാണ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അത് ചെയ്തെടുക്കുന്നുണ്ട്. അത് തീമുണ്ട്. അപ്പോൾ ആ തീമിൽ നമ്മളോട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ഞാൻ രാത്രി തന്നെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചെറീസ് കിട്ടിയില്ല. ഞാനിതാ മറ്റേ കാഷ്യൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ആയി നമ്മുടെ ഷാനുമോനെ ഉറക്കത്തിൽ നിന്ന് വിളിക്കുകയാണ്. നേരത്തെ വിളിക്കണം കേട്ടോ അമ്മച്ചിന്ന് പറഞ്ഞിട്ടാണ് കിടന്നത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഉറങ്ങിക്കോട്ടെ, സ്കൂളില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനെ കുറച്ച് നേരം വൈകിട്ടാണ് വിളിച്ചത്. അപ്പോൾ വിളിച്ചപ്പോൾ തന്നെ ആള് 2-3 വിളി വിളിച്ചപ്പോൾ തന്നെ ആൾ എണീറ്റ് ഞാൻ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോൾ കൈയൊക്കെ തന്ന് thanks ഒക്കെ പറഞ്ഞ് ആള് നല്ല സന്തോഷത്തിൽ എണീറ്റിട്ട്. അല്ലെങ്കിൽ ഒരുപാട് വിളിച്ചാലാണ് ആളൊന്ന് എണീക്കുക. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ അവനെണീപ്പിച്ച് അവന് ചായ കൊടുത്തതിന് ശേഷം ബാക്കി കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇതാണ് നമുക്ക് ഓർഡറുള്ള കേക്ക് കേട്ടോ. അപ്പോൾ വൈകിട്ടായപ്പോൾ റിനിമോള് വന്ന് അവള് ഷനയും കൊണ്ട് പുറത്തു പോയി. അപ്പോൾ മോനോട് പറഞ്ഞത് ഒരു പരിപാടി ഇല്ല എന്നാണ് പറഞ്ഞേട്ടാ. കേക്കും അത് ഓർഡറാണെന്ന് പറഞ്ഞിട്ടാണ് അവനോട് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനെയും കൊണ്ട് റിനിമോള് പുറത്ത് പോയ സമയത്ത് ഞങ്ങൾ ഇവിടെയൊക്കെ സെറ്റാക്കി. നേഹമോളും ഞാനും പിന്നെ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയുണ്ട്, അവളും കൂടിയാണ് ഞങ്ങളിതൊക്കെ സെറ്റ് ചെയ്തത്. ഇതൊക്കെ ചെയ്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാനൊരു പാക്കറ്റ് 190 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇതെല്ലാം കൂടെ അതിൽ വന്നതാണ് കേട്ടോ. മൊത്തം ഒരു പാക്കറ്റിൽ കിട്ടിയതാണ്. അപ്പം അത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതാ ഇതൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നേമോളും മോളും കൂടെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അവർ നന്നായിട്ടത് ചെയ്തെടുക്കുന്നുണ്ട്, എല്ലാം ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. അപ്പം ഞാനും അവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ പായസം വെച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് നമ്മൾ സാധാ വീട്ടിലെ ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഗിഫ്റ്റുകൾ ഉണ്ടായിരുന്നു കുറേ അവനക്ക്, ഫോട്ടോ ഫ്രെയിം, അതേപോലെ മോള് റിനി മോള് വരുമ്പോൾ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചോക്ലേറ്റ്സും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ബോക്സുകളിലാക്കി സെറ്റാക്കി ഇതാ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷാനുമോനിക്ക് ഇതൊന്നും അറിയില്ല. അവൻ പറഞ്ഞത് എനിക്ക് ഇപ്രാവശ്യം ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു റിമോട്ട് കാർ മതി എന്നാ പറഞ്ഞിട്ടാ. ഭയങ്കര ഇഷ്ടമാണ് കാർ. അപ്പോൾ അതാ അവനക്ക് സർപ്രൈസായിട്ട് ആളാകെ ഞെട്ടി. എന്താ പറയുക, ആൾക്കാകെ എന്താ പറയുക, ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആളാകെ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര എല്ലാം നോക്കുകയാണ് ആള്. അപ്പോൾ അവൻ്റെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരുപാട് സന്തോഷം. അപ്പോൾ ഡ്രസ്സൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് ഇതാ ഈ പാക്കറ്റിലായിരുന്നു, ബോക്സിലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവൻ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് അവന് മിഠായിയൊക്കെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. പക്ഷെ ആള് ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആളാകെ പറഞ്ഞത് കേക്കൊന്നും ഉണ്ടാക്കണില്ലെങ്കിൽ കുഴപ്പമില്ല ഉമ്മച്ചി, എനിക്കൊരു റിമോട്ട് കാറ് മതി എന്നാണ് പറഞ്ഞേട്ടാ. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് റിമോട്ട് കാറ്. അപ്പോൾ നമ്മളത് വാങ്ങിച്ചതൊന്നും അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഡ്രസ്സൊക്കെ ആളെടുത്ത് മിഠായിയൊക്കെ എടുത്ത് വെച്ച് ഡ്രസ്സ് അതിലാണ്. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഇടാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിട്ടതിന് ശേഷം കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മളിത് ആ ഡ്രസ്സൊക്കെ എടുത്ത്, അതുകൊണ്ട് ആ ബോക്സ് വേഗം പൊട്ടിച്ച് അതൊക്കെ എടുത്ത് ആൾ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാ ബ്ലാക്ക് പാൻറ്റും ഒരു മെറൂണിൽ ചെക്ക് ഷർട്ടുമാണ്, നല്ല കുഴപ്പമില്ലാത്തൊരു ഷർട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ മേടിച്ചു കൊടുത്ത്. അപ്പോൾ ഇതാണ് ഷാനുമോൻ്റെ കേക്ക്. സ്പൈഡർമാന് മൂപ്പരാൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൽ തന്നെ ചെയ്തു. അപ്പോൾ മോന് അവന് നല്ല ഇഷ്ടമായി, അടിപൊളിയായിട്ടുണ്ട് ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞു കേട്ടാ. അപ്പോൾ ആളിതാ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. എല്ലാവരെയും കണ്ടപ്പോൾ അവനക്കൊരു ഇതുപോലെ ഉണ്ട് കേട്ടോ. എന്നാലും ആള് ഹാപ്പിയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി വന്ന് അപ്പോൾ അതാ വാപ്പ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളത് തന്നെ നോക്കിക്കണം, എന്തായിരിക്കും അതിൽ എന്നുള്ളൊരു ആലോചനയിലായിരിക്കാം നോക്കണത്. അപ്പോൾ അതാ റിന്ദീദി വലിയൊരു ഇതിൽ തന്നെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കൊടുത്ത് ആള് എല്ലാം കണ്ട് ഹാപ്പിയാണ്. പിന്നെ അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ അവനക്ക് മിഠായി ഇതൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ മിഠായി കൊടുക്കുന്നുണ്ട്. ഇഷമോള് അതിൽ നിന്നൊരു ഫ്രെയിം എടുത്തിട്ട് അവന് കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇതാ ഇഷമോളെ ഫ്രെയിം ഇതാ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം ഇതാണ് ഫ്രെയിം. കേക്കൊക്കെ കട്ട് ചെയ്ത് ഇഷാൻ മോന് ഒക്കെ ഹാപ്പിയായി.
ഞങ്ങൾ തന്നെയാണ് ചെയ്തത് കേട്ടോ.
പിന്നെ ഇതാ അധികം ആരും ഉണ്ടായിരുന്നില്ല. വെച്ചാൽ നല്ല മഴയാണല്ലോ, 2-3 ദിവസമായിട്ട് നല്ല മഴയാണല്ലോ. അപ്പോൾ അതാ തൊട്ടടുത്ത രണ്ട് വീട്ടിൽ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഫാമിലിയിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ കേക്കൊക്കെ കഴിച്ച ആള് സെറ്റായി, സന്തോഷമായി, ഹാപ്പിയാണ് ആള്. അപ്പം ഇനി ഇതാ ഗിഫ്റ്റ് പൊളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗിഫ്റ്റാണത്, വാപ്പ കൊടുത്തതാണല്ലോ. അപ്പോൾ അവൻ്റെ ഇല്ലുവിൻ്റെ ഗിഫ്റ്റാണ് ആദ്യം അവനിതാ തുറന്ന് നോക്കണത് കേട്ടോ. അപ്പോൾ ഇത് മാത്രമാണ് അവന് ആവശ്യപ്പെട്ടൊരു സാധനം. അതിൻ്റെ ഒരു സന്തോഷം അവൻ്റെ മുഖത്തുണ്ട്. അപ്പോൾ അതാ ആള് ഹാപ്പിയായി, ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ആളതാ റിമോട്ട് കാറൊക്കെ എടുത്ത് അത് ഓടിച്ചൊക്കെ നോക്കുന്നുണ്ട്. ആളുടെ മുഖത്തന്നെ കാണാം. അപ്പോൾ ആള് ഹാപ്പിയാണ്. അവനടുത്തത് ഇതാ കുഞ്ഞുമോളുടെ ഗിഫ്റ്റാണ്. ഇത് അടുത്ത വീട്ടിലെ കുട്ടി കൊടുത്തതാണ്. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അതാ വലിയൊരു ഡയറി മിൽക്കാണ്. അപ്പോൾ അത് ഒരു ഗിഫ്റ്റ്. പിന്നെ അതാ റിന്ദീദി കൊണ്ടുവന്ന ഗിഫ്റ്റാണ്. അത് പൊട്ടിച്ച് നോക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും പറയുന്നൊരു സാധനമാണ് വാച്ച്. വാച്ച് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കുന്നതാണ്. പക്ഷെ അതൊന്നും ആള് വല്ലാതെ സൂക്ഷിക്കാതെ തന്നെ അത് നല്ലൊരു വാച്ചായിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ റിന്ദീദിയുടെ വാച്ചാണത്, റിന്ദീദി കൊടുന്നത്. പിന്നെ ഇതാ അടുത്ത് ഗിഫ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആളത് തുറന്ന് നോക്കുന്നുണ്ട്, എന്താണെന്നുള്ളൊരു ഐഡിയ ഇല്ല ആൾക്ക് കേട്ടാ. അപ്പോൾ അതാ നമ്മളത് സിൽവറിൻ്റെ ബ്രേസ്ലെറ്റാണ് കേട്ടോ സംഭവം. അപ്പോൾ ആൾ നല്ലോണം സൂക്ഷിച്ച് നോക്കുകയാണ് എന്താ സംഭവം വെച്ചിട്ട്. സിൽവറിൻ്റെ ബ്രേസ്ലെറ്റാണ് ഗിഫ്റ്റ്. അപ്പോൾ അത് ഇതാ കൈമേലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആള് പിന്നെ കാറ്, റിമോട്ട് കാർ എടുത്തിട്ട് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ ഇഷമോൾക്ക് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുശുമ്പ് വന്നുകൊണ്ടിരിക്കണ്ടായിട്ടാ, അവനക്ക് എല്ലാതും കൊടുക്കുമ്പോൾ. അപ്പോൾ അതാ നമ്മൾ അവൾക്കൊരു ചെറിയൊരു ടോയ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അപ്പോൾ ആള് അത് കിട്ടിയപ്പോൾ ആള് കുറച്ചൊരു ഹാപ്പിയായി, സന്തോഷമായി ആൾക്ക്. അപ്പോൾ ആളത് അതൊക്കെ നോക്കി ഹാപ്പി. അതുവരെ ഭയങ്കര കുശുമ്പായിരുന്നു. അവനെല്ലാം കൊടുക്കണ കുറേ മിഠായിയും കളിക്കുന്നതും ഒക്കെ കിട്ടി, അവന് വാച്ച് കിട്ടി, എല്ലാം കിട്ടി. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ആള് ഇത്തിരി ഇതിലായിരുന്നു. പിന്നെ എല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ച് എന്താ പറയുക, നല്ല ഹാപ്പിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക.